മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തലപ്പാറയിൽ കെ.എസ്.ആർ.ടി.സി. ബസ് വയലിലേക്ക് മറിഞ്ഞ് 80-ഓളം പേർക്ക് പരിക്ക്. ദേശീയപാത തലപ്പാറയിൽ കെ.എസ്.ആർ.ടി.സി. ബസ് വയലിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ കുട്ടികളടക്കം 80-ഓളം പേർക്ക് പരിക്ക് പറ്റി. ഇന്നലെ രാത്രി 11 മണിക്കാണ് അപകടം നടന്നത്. കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തലപ്പാറ ദേശീയപാത നിർമ്മാണം നടക്കുന്ന റോഡിൽ തലപ്പാറ പാലം കഴിഞ്ഞ് ഇരുഭാഗത്തേക്കുമുള്ള സർവീസ് റോഡിനോട് ചേർന്നുള്ള വളവിലാണ് അപകടം. 10 അടി താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. ബസ്സിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 85-ലേറെ യാത്രക്കാർ ഉണ്ടായിരുന്നു. ബസ്സിനുള്ളിലും അടിയിലും പെട്ടവരെ നാട്ടുകാരും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് പുറത്തെടുത്ത് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരമായി പരിക്ക് പറ്റിയ 20 പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഡ്രൈവറും കണ്ടക്ടറുമടക്കം മറ്റുള്ളവരെ തിരൂരങ്ങാടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകട വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരും തിരൂരങ്ങാടി പോലീസിന്റെയും ഹൈവേ പോലീസിന്റെയും ട്രോമാ കെയർ വളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. സമീപ പ്രദേശങ്ങളിലെ സന്നദ്ധ സംഘടനകളുടെ ആംബുലൻസുകളടക്കം പരിക്ക് പറ്റിയവരെ ആശുപത്രികളിൽ എത്തിച്ചു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പ്രിയ, ഡോക്ടർ ജെയിൻ, ഡോക്ടർ അൻസാർ, സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഡോക്ടർ അബൂബക്കറിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം, ചെമ്മാട്ടെ ഡോക്ടർ നിബി ഷാജഹാൻ, ഡോക്ടർ ജിബി ഷാജഹാൻ എന്നിവരും താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെ ലാബ്, എക്സ്റേ, ഫാർമസി എന്നിവയിലെ ജീവനക്കാരും സന്നദ്ധ പ്രവർത്തകരും സേവന സന്നദ്ധരായി പ്രവർത്തിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.